എന്താണ് പാൻസ് ആൻഡ് പാൻഡാസ്? അപ്പോൾ പാൻസ് ആൻഡ് പാൻഡാസിന് ബിഹേവിയറൽ ഡിസോർഡേഴ്സ് ആയിട്ടായിരിക്കും നമ്മൾ ആദ്യം കാണുക എന്നുള്ളതാണ്. അതായത് കുട്ടിയുടെ ബിഹേവിയറിൽ റിഗ്രഷൻസ് സംഭവിക്കുക, കുട്ടിക്ക് സ്ക്രീമിങ് കൂടുക, ആങ്സൈറ്റി കൂടുക, ഫ്രീക്വൻ്റായിട്ട് യൂറിനേറ്റ് ചെയ്യുക, അതേപോലെ കുഞ്ഞിന് ഉറക്കം കറക്റ്റ് ആകാതിരിക്കുക, ടിക്സ് ഉണ്ടാകുക, പെട്ടെന്ന് പനി വരിക, പെട്ടെന്ന് അസ്വസ്ഥതകൾ വരിക. ഇത് ഒരു എപ്പിസോഡിൽ വന്നു പോകാം. അതോടൊപ്പം തന്നെ റിഗ്രഷൻസ് എല്ലാ തരത്തിലും ബിഹേവിയറൽ ആസ്പെക്റ്റിലും കമ്മ്യൂണിക്കേഷൻ ആസ്പെക്റ്റിലും റിഗ്രഷൻസ് ഉണ്ടാവാം. ഇത് ഒരു പരിധി വരെയും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയിട്ടും അതേപോലെ തന്നെ ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയിട്ടും കാണുന്നുണ്ട്. അപ്പം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആണെങ്കിൽ കുട്ടിക്ക് എല്ലായ്പ്പോഴും കുഞ്ഞിൻ്റെ ബിഹേവിയറിൽ അടിക്കടി പ്രശ്നങ്ങളുണ്ടാവുകയും കുഞ്ഞെപ്പോഴും കരയുന്ന ഒരു ഇതിലേക്ക് വരും. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിൽ കുഞ്ഞിന് ശരീരത്തിൽ പെയിൻ ആയിരിക്കും, അവിടെ പെയിൻ ഇവിടെ പെയിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ മറ്റൊന്ന് കുട്ടിയുടെ ടോയ്ലറ്റ് ഹാബിറ്റ്സ്, ടോയ്ലറ്റ് ഹാബിറ്റ് ചിലപ്പം all on a sudden disappear ആകാം. മറ്റൊന്ന് കുഞ്ഞിന് കൂടുതലായിട്ട് സെപ്പറേഷണൽ ആങ്സൈറ്റിയും സ്ട്രേഞ്ചേഴ്സ് ആങ്സൈറ്റിയും വരിക. പിന്നെ അതേപോലെ ടീച്ചേഴ്സുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കുഞ്ഞിന് പ്രശ്നങ്ങൾ വരിക. ഒരു കുഴപ്പമില്ലാതിരുന്ന നല്ല അടുപ്പമുള്ള ആളുകളിൽ ആളുകളോട് പെട്ടെന്ന് ഒരു വിരക്തി വരിക. ഇതൊക്കെ ഇങ്ങനത്തെ കണ്ടീഷൻസിൽ വര വരുന്നതാണ്. അതുപോലെ റെപ്പറ്റേറ്റീവായിട്ടുള്ള ബിഹേവിയേഴ്സ് കാണിക്കുക, കയ്യും കാലുകളും ഒക്കെ കൊണ്ട് ജസ്റ്റേഴ്സ് കാണിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ മറ്റൊന്ന് തന്നെ കുഞ്ഞിങ്ങനെ ഒരു ഭിത്തിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നു, ആ ഭിത്തിയിൽ നോക്കിയിരുന്ന് ചിരിക്കുന്നു, അവിടെ ഒരു രൂപം കാണുന്നു, അവിടെ ഒരു പാണ്ട നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു കാർട്ടൂൺ ക്യാരക്ടറുകളെ പറയുന്നു, അവിടെ അത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അതിനോട് സംസാരിക്കുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ വിചാരിക്കും ഈ കുട്ടിക്ക് ചിലർ പറയും എന്താ പറയുക സ്കീസോഫ്രീനിയ ആണെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊന്നുമല്ല, ആക്ച്വലി പല റീലുകളും ഒക്കെ അങ്ങനെ കാണുന്നുണ്ട്. പലപ്പോഴും ഇത് ശരീരത്തിലെ ഇൻഫെക്ഷൻസ് ആയിട്ട് വന്ന് പോകുന്നതാണ്. പക്ഷേ ഇതിൻ്റെ സിംറ്റംസ് എല്ലായ്പ്പോഴും ഇതിൻ്റെ സിൻഡ്രോം ന്യൂറോ സൈക്കാട്രിക് സിൻഡ്രോംസ് കാണിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇത് മറ്റു പല കണ്ടീഷൻസുമായി തെറ്റിദ്ധരിക്കപ്പെടുകയും ട്രീറ്റ്മെൻറ്റ് ഡിലേ ആക്കുകയും അതോടൊപ്പം തന്നെ ഈ മൈക്രോബയോട്ടയിൽ ഇവർക്ക് കൂടുതലായിട്ടുള്ള ഇൻഫ ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷൻസും കൂടിക്കൊണ്ട് അവരുടെ ഗട്ട് ബ്രെയിൻ ആക്സിസ് ജാം ആവുകയും അതുപോലെ ഗട്ട് ബ്രെയിൻ ആക്സിസിലുള്ള കമ്മ്യൂണിക്കേഷൻസ് മിസ്സായിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ വളർച്ച, സ്കൂളുമായിട്ടുള്ള അവരുടെ ഇടപെടൽ ഒക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ചില കുട്ടികൾക്ക് തീരെ മെമ്മറി ഇല്ലാതെ വരുന്നു. പക്ഷേ പലപ്പോഴും നമ്മൾ തിരിച്ചറിയില്ല. പിന്നെ മറ്റൊന്നാണ് എപ്പോഴും ത്രോട്ട് ഇൻഫെക്ഷൻസ് ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കാണുമ്പം കുട്ടിക്ക് സൈക്കാട്രിക് ഡിസോർഡർ മാത്രമാണ് എന്ന് കരുതി നിങ്ങൾ അവരെ വിട്ട് കളയാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൈക്കാട്രിക് ഡിസോർഡർ ആണ് എന്ന് കരുതി അതിന് മാത്രമുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാതെ അത് കൃത്യമായി ഒന്ന് ഡയഗ്നോസിസ് ചെയ്യുക. ആ ഡയഗ്നോസിസ് കറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് മുമ്പോട്ട് കൊണ്ടുപോയാൽ ഭൂരിഭാഗം കുട്ടികളെയും നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ അവരുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് നമുക്ക് തീരെ താന്നു പോകാതെ അവരുടെ ആ വളർച്ചയിലേക്ക് അവരെ കൈ പിടിച്ച് നടത്താൻ പറ്റും. പലപ്പോഴും ഇത്തരം കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ ഇനി ഇവരെ ചികിത്സിച്ചാൽ കുറയില്ല, അല്ലെ അവർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നു. ചിലർ അക്കോമഡേഷൻ എന്ന പോലെ ചില സ്കൂളുകളിൽ കൊണ്ടിട്ട് വിട്ടേക്കുമായിരിക്കും, ഇവർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഞങ്ങളുടെ ജീവിതാനുഭവത്തിൽ ഇവർക്ക് പലപ്പോഴും ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ട് നല്ല മാറ്റങ്ങൾ വരുന്നതായി കാണും. അതായത് എല്ലായ്പ്പോഴും ഇപ്പം ചൈൽഡ് എ ആണ് നമ്മൾ ചികിത്സിക്കുന്നത്, ചൈൽഡ് ബി ട്രീറ്റ്മെൻറ്റ് വേണ്ടാത്തൊരു കുട്ടിയാണ്. അപ്പോൾ ഈ എ എന്ന അസുഖം വന്ന കുട്ടിയെയും അസുഖം ഇല്ലാത്തൊരു കുട്ടിയെയും കൂടിയല്ല നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. ചൈ ഈ അസുഖം വന്ന കുട്ടിയുടെ ഇന്നലെകളേക്കാൾ അടുത്ത പടിയിലേക്ക് അവരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന കാഴ്ച. അതായത് ഒട്ടും സംസാരിക്കാതെ വിളിച്ചാൽ മുഖത്ത് പോലും നോക്കാതെ നടക്കുന്ന കുട്ടികൾ. അപ്പോൾ അവരുടെ പേ പേരൻസിന് എന്തോരം വിഷമായിരിക്കും അല്ലേ, അമ്മയെന്നൊന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ കുഞ്ഞ് നമ്മളുടെ മോ നമ്മൾ വിളിക്കുമ്പോൾ മുഖത്തൊന്ന് നോക്കി ചിരിക്കാൻ, അല്ലെങ്കിൽ ഫുഡ് തനിയെ ഒന്ന് തൊടാൻ, ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് അമ്മയും അച്ഛനും. അപ്പോൾ ചുറ്റും നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞ് എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടിയാണ്. അപ്പോൾ അവരുടെ അഡ്വൈസ് എന്ന് പറയുന്നത് ഇതൊരിക്കലും കുറയില്ല, ഇത് കുറയത്തില്ലാത്ത അസുഖമാണെന്നുള്ളത്. പലപ്പോഴും നിങ്ങൾ നോക്കുക, ഈ അസുഖത്തിൻ്റെ ഡയഗ്നോസിസ് കം കറക്റ്റാകുക, കറക്റ്റായി ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ട് കുഞ്ഞിനെ രക്ഷിക്കുക. അപ്പം വേറൊരാൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകും. കാരണം പലപ്പോഴും ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ ക്ലിനിക്കിൽ വന്ന് കാണുന്നത് ഈയിടെ വന്ന ഒരു സിറ്റുവേഷനാണ്. നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു നിമിഷം കുഞ്ഞിൻ്റെ ഗ്രാൻഡ് മദറിന് തോന്നുന്നു ഇതിന് എന്തോ ശത്രുദോഷമോ ബാധ കയറിയതോ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് അവരൊരു പാരാസൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ. കാരണം ഇൻഫെക്ഷൻ കുറയുമ്പം ആളുകൾക്ക് ഇങ്ങനത്തെ തെറ്റിദ്ധാരണകൾ വരാം. പക്ഷേ ഇത് ഇതല്ല ശരിക്കും അസുഖമെന്ന് പറയുന്നത് ശരീരത്തിലുടനീളം പടർന്നു കിടക്കുന്ന ഒന്നാണ്. സ്വന്തം മാതാപിതാക്കൾക്കാണ് ഇതിനോടുള്ള ആ ഒരു വിഷമം, വേദന ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പലപ്പോഴും അമ്മ എന്നെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഫോൺ വിളിച്ച് പറയുന്ന കേൾക്കുമ്പോൾ അവരുടെ ആ സന്തോഷവും കരച്ചിലും ഒക്കെ ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ മക്കൾ നമ്മളോട് സംസാരിക്കാതാകുക, നമ്മളുടെ മുഖത്ത് നോക്കാതാകുക, ഇങ്ങനത്തെ കണ്ടീഷൻസ് പെട്ടെന്നുണ്ടാകുന്നതാണ്, നേരത്തെ ഉണ്ടായിട്ടില്ല, അത് പെട്ടെന്നുണ്ടാകുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നന്നായിട്ട് അതിനെ ഒന്ന് അനലൈസ് ചെയ്യുന്ന ആളുകളുടെ അടുത്ത്, അതിനെക്കുറിച്ച് അറിവുള്ള ആളുകളുടെ അടുത്ത് ഹെൽപ്പിന് ചെല്ലുക. അവിടെ നിന്ന് അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും.
സോ അതുകൊണ്ട് ഒരു കുഞ്ഞും ഉപേക്ഷിക്കപ്പെടേണ്ടതല്ല. എല്ലാ ഇപ്പോൾ ഇത്രയും ടെക്നോളജി, മെഡിക്കൽ സയൻസൊക്കെ ഇത്രയും അഡ്വാൻസ്ഡായ ഈ ഒരു സാഹചര്യത്തിൽ പലതിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പലതിനെ നമ്മൾ ധാരണ, ഇഗ്നോറൻസ്, അല്ലെങ്കിൽ കോമൺ ആയുള്ള ഒരു സേയിങ്, അത് കാരണം ആളുകൾ വിട്ടുകളയുന്ന ഒരു കണ്ടീഷൻ വരാറുണ്ട്. പക്ഷേ അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. ഞാൻ ഒരു അമ്മയുടെ ഭയങ്കരമായിട്ട് ഹൃദയത്തെ സ്പർശിച്ച ഒരു വാക്കുകളാണ്. ആ അമ്മയ്ക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അവരിൽ രണ്ട് പേര് ഒരു കുഴപ്പമില്ലാത്ത കുട്ടികളാണ്. മൂന്നാമത്തെ കുട്ടി ഏകദേശം ഈ പാൻസ് ആൻഡ് പാണ്ടാസിലാണ് വരുന്നത്. അത് എ എസ് ഡി എന്ന് ട്രീ ഡയഗ്നോസിസ്ഡായി ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്ന കുട്ടിയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അവരവരുടെ ജീവിത അനുഭവം പറയുകയുണ്ടായി. ഇപ്പോൾ ആ അമ്മയാണ് ഏണിംഗ് മെമ്പർ. അപ്പോൾ എനിക്കും ക്യൂരിയസ് ആയി, ഇവരെന്താണ് ഈ ചികിത്സിക്കാനായിട്ടുള്ള കാരണം എന്ന്. പലപ്പോഴും നമ്മൾ പലരോടും ഇങ്ങനെ ചോദിക്കും, എന്തുകൊണ്ടാണ് വന്നത്, എന്താണ് നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പം ആ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, മാഡം, എൻ്റെ മറ്റ് രണ്ട് മക്കളും പാർട്ട് ടൈം ജോലി ചെയ്തിട്ടാണെങ്കിലും ജീവിച്ചോളും, ഇവൾക്ക് തിരിച്ചറിവില്ല. ഇവളെ ഞാൻ ജോലി ചെയ്യുന്നത് മുഴുവനും, ഞാൻ ജീവിച്ചിരിക്കുന്നത് മുഴുവൻ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ്, ഇവൾക്ക് തിരിച്ചറിവില്ല. അതേസമയം ബന്ധുക്കൾ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങളുടെ എഫേർട്ട് ഈ കുഞ്ഞിന് വേണ്ടി വെറുതെ കളഞ്ഞ് നടപടിയാകാത്ത ഒരു കാര്യം ചെയ്യരുത് എന്ന്. പക്ഷേ ഇപ്പം ആ അമ്മ വിളിക്കുമ്പം സന്തോഷത്തോടെ പറയുന്നത് അവൾ ചിരിക്കുന്നു, പരിഭവിക്കുന്നു, കരയുന്നു, ഭക്ഷണം ചോദിക്കുന്നു, അമ്മയെന്ന് വിളിക്കുന്നു, പല കാര്യങ്ങൾക്കും കുഞ്ഞു കുഞ്ഞു ചേച്ചിമാരെ വിളിക്കുന്നു, അച്ഛൻ്റെയും അമ്മയുടെയും പേര്, സ്ട്രേഞ്ചേഴ്സ് വരുമ്പം അവരെ തിരിച്ചറിയുന്നു, സ്ട്രേഞ്ചറാണെന്ന് കുഞ്ഞ് തിരിച്ചറിയുന്നു, അവളുടെ ആവശ്യമില്ലാത്ത ചിരിച്ച് ചിരിയും കരച്ചിലുകളും കുറഞ്ഞു. ഇത്ര ഓരോരോ മൊമെൻറ്റുകൾ ആ പേരൻറ്റിന് എന്താ പറയുക, സ്വർഗം കിട്ടുന്ന ഒരവസ്ഥ. അപ്പോൾ നോക്കൂ, ഈ ഇത്രയും ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഈ കാലത്ത് എല്ലാത്തിനും പരിഹാരമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ക്ലെയിമല്ല. Child A A child B A പോലെയാക്കാൻ കഴിയില്ല. പേഷ്യൻ്റ് ആയി ഒരിക്കൽ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഇന്നലേക്കളേക്കാൾ ബെറ്ററാക്കാൻ അവർക്ക് അത്യാവശ്യം അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും കഴിക്കുന്ന ഭക്ഷണം ദഹിക്കാനും സ്പർശനശേഷിയെ തിരിച്ചെടുക്കാനും അവരുടെ ആ സെൻസറി മോട്ടോഴ്സിനെ ഒന്നുകൂടെ കരുത്ത് കൂട്ടാനും ഇന്നത്തെ ശാസ്ത്രത്തിന് കഴിയും.